ബിഗ് ബോസ് ലൈവിൽ രാവിലെ തന്നെ പാത്രം കഴുകാത്തതിനെ പറ്റിയുള്ള വഴക്കുകളാണ് കിച്ചണിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ആര്യനും അക്ബറും റെന ഫാത്തിമയും ജിസേലും കിച്ചണിലുണ്ട്. അവിടേക്ക് നെവിൻ വരികയാണ്. നെവിനോട് അക്ബർ പറയുന്നുണ്ട്, ചായക്കപ്പ് കഴുകി വെക്കണം. ഓണത്തിൻ്റെ അന്നത്തെ ദിവസം പായസം കുടിച്ച കപ്പ് അതുപോലെ ഇരുന്നിട്ട് ആ പായസം ഉണങ്ങി കപ്പ് കഴുകാതെ ഇവിടെ തന്നെ വെച്ചിട്ടുണ്ട്. ആരാണിതൊക്കെ ഇങ്ങനെ ചെയ്തു വെച്ചിരിക്കുന്നത്? ഇങ്ങനെ ചെയ്യാൻ പാടില്ല. എന്താ അവരവരുടെ കപ്പ് അവരവർക്ക് കഴുകി വെച്ചുകൂടെ ആദ്യം തുടക്കം വിട്ടത് അക്ബറാണ്. നെവിൻ പറയുന്നുണ്ട്, ശരിയാണ്, കപ്പുകൾ കഴുകി വെക്കണം എന്ന് പറഞ്ഞിട്ട് നെവിൻ ആ സൈഡിൽ കൂടെ അങ്ങ് പോയി. അപ്പോഴത്തേക്ക് ബിന്നി ആ വഴി വരികയാണ്. ബിന്നിയോട് ഉടനെ റെന ഫാത്തിമ ചോദിച്ചു, എന്തുകൊണ്ടാണ് ഈ കപ്പുകൾ കഴുകി വെക്കാതെ ഇങ്ങനെ വെച്ചേക്കുന്നത്? അക്ബറും ചോദിക്കുന്നുണ്ട് ബിന്നിയോട്. ബിന്നി പറയുന്നത് വെസൽ ക്യാപ്റ്റനോടാണ് അത് ചോദിക്കേണ്ടതെന്ന്. എനിക്ക് ഈ ഡ്യൂട്ടി ഇല്ലായിരുന്നു, എന്നോട് പറഞ്ഞ കാര്യം ഞാൻ ചെയ്തു തീർത്തു. ഇന്നലെ രാത്രിയിലുണ്ടായിരുന്നത് ഞാൻ കഴുകി വെച്ചു, പിന്നെ ഈ കപ്പ് എവിടുന്ന് വന്നെന്ന് എനിക്കറിയത്തില്ല എന്ന് ബിന്നി പറയുന്നത്. അത് നിൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ്, നീ എന്താണ് അത് ചെയ്യുന്നത്, നിൻ്റെ ജോലി നീ കറക്റ്റ് ചെയ്തില്ല എന്ന് അക്ബർ ബിന്നിയോട് സംസാരിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് അവിടെ വഴക്ക് സ്റ്റാർട്ടാവുന്നത്. ബിന്നി കയർത്ത് സംസാരിക്കുകയാണ് അക്ബറിനോട്. അക്ബർ പറയുന്നുണ്ട്, ഇന്നലെ ബിഗ് ബോസിൽ നിന്നാണ് ഫുഡ് കിട്ടിയത്, അപ്പം ആ ഒരു പാത്രം കഴുകുന്നതിനെ പറ്റി ജിസേൽ പോയിട്ട് പറഞ്ഞിട്ടുണ്ട് ബിന്നിയോട് എന്ന് അക്ബർ പറഞ്ഞു തുടങ്ങി. മെനങ്ങാന്ന് റൊട്ടി ഉണ്ടാക്കിയ പാത്രം ഇന്ന് രാവിലെയാണ് കഴുകിയത്, അതൊരു ബോറല്ലേ എന്ന് പറഞ്ഞിട്ടാണ് അക്ബർ സംസാരിക്കുന്നത്. റെന ഫാത്തിമ അപ്പോൾ പറയുന്നുണ്ട്, നമ്മൾ വെസൽ ടീമിനകത്ത് ഇരുന്ന സമയത്ത് ലാലേട്ടൻ്റെ എപ്പിസോഡായാലും വേറെ ഏത് എപ്പിസോഡാണെന്ന് പറഞ്ഞാലും രാത്രി തന്നെ നമ്മൾ പാത്രങ്ങൾ കഴുകി വെച്ചിട്ടായിരുന്നു കിടക്കുന്നത്. മെനങ്ങാന്ന് റൊട്ടി ഉണ്ടാക്കിയ പാത്രമൊക്കെ ഇന്ന് കഴുകണമെന്ന് പറഞ്ഞാൽ അത് എന്തുവെന്ന് പറയുന്നത് എന്ന് അക്ബർ ചോദിക്കുന്നുണ്ട്. അപ്പം ആര്യൻ പറയുന്നുണ്ട്, ജിസേലിനോട് പറഞ്ഞാൽ അവളത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അക്ബർ ബിന്നിയോട് ചോദിക്കുന്നുണ്ട്, മെനങ്ങാന്ന് റൊട്ടി ഉണ്ടാക്കിയ പാത്രം നീ ഇന്നാണോ കഴുകി വെച്ചത്? അപ്പം ബിന്നി പറയുന്നുണ്ട്, മസ്താനിയൊക്കെ കഴുകി വെച്ചെന്നാണ് പറഞ്ഞത്, അന്നേരം ഇന്നലെ കുക്ക് ചെയ്തില്ലെങ്കിൽ പിന്നെ ഈ പാത്രം എവിടുന്ന് വന്നു? മെനങ്ങാന്ന് റൊട്ടി ഉണ്ടാക്കിയ പാത്രം എങ്ങനെയാണ് ഇന്ന് കഴുകുന്നത്? അപ്പം ബിന്നി പറയുന്നത്, എനിക്കറിയത്തില്ല, മസ്താനിയൊക്കെയാണ് അത് ചെയ്തത്, അത് അവരോടാണ് ചോദിക്കേണ്ടത് എന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് സംസാരം സ്റ്റാർട്ട് ചെയ്യുകയാണ്. എനിക്കറിയില്ല, അവർ കഴുകി വെച്ചെന്നാണ് പറയുന്നത്, എനിക്കറിയത്തില്ല, മസ്താനിയാണ് കഴുകി വെച്ചതെന്ന് പറഞ്ഞപ്പം അക്ബർ പറയുന്നുണ്ട്, ഇതൊക്കെ ഭയങ്കര വീഴ്ചയാണ് നിങ്ങളുടെ ഭാഗത്ത് നിന്ന്. ബിന്നി പറയുന്നത്, ഇന്നലെ എനിക്ക് ഡ്യൂട്ടി ഇല്ല, പിന്നെ ഞാനെങ്ങനെയാണ് ചെയ്യുന്നത്? അപ്പോൾ അക്ബർ പറഞ്ഞു, ഇന്നലെ എന്താ ഡ്യൂട്ടി ഇല്ലാതിരിക്കുന്നത്? ഇവിടെ ആരും ഡ്യൂട്ടി ചെയ്യാതിരിക്കേണ്ട കാര്യമൊന്നുമില്ല, എല്ലാവർക്കും ഡ്യൂട്ടിയുണ്ട്, ഒരു ദിവസം ഡ്യൂട്ടി ഇല്ലാതില്ല. അപ്പം ബിന്നി വീണ്ടും പറയുന്നുണ്ട്, അതെനിക്ക് ഡ്യൂട്ടി പറഞ്ഞില്ല, എന്നോട് പറഞ്ഞില്ല ഇന്നത് ചെയ്യാനെന്ന്, വെസൽ ടീമിൻ്റെ ക്യാപ്റ്റനല്ലേ പറയുന്നത്, ക്യാപ്റ്റനോട് പോയി ചോദിക്കുക എന്ന് ബിന്നി പറയുന്നുണ്ട്. ജിസേൽ ഇന്ന് രാവിലെ വന്നാണ് പറഞ്ഞത് പാത്രം കഴുകുന്ന കാര്യം. അപ്പം ഞാൻ അന്നേരം തന്നെ കഴുകാനായിട്ട് വന്നു, കഴുകി വെക്കുകയും ചെയ്തു. അപ്പം റെന ഫാത്തിമ പറയുന്ന, ആദ്യം വെസൽ ടീമിൻ്റെ ക്യാപ്റ്റനോടാണ് ഇത് പറയേണ്ടുന്നത്, അല്ലാതെ ഇവരോട് പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല എന്ന് പറഞ്ഞിട്ട് സംസാരം കയർക്കുകയാണ്. അപ്പോൾ ജിസേൽ പറയുന്ന, ചായ ഉണ്ടാക്കുന്ന പാത്രം കഴുകി വെച്ചില്ല. അപ്പം ബിന്നി പറഞ്ഞ്, നിനക്ക് ഇഷ്ടപ്പെട്ട 10 പേർക്കാണ് നീ ചായ ഉണ്ടാക്കിയത്, 10 കപ്പ് കഴുകി തരാൻ പറഞ്ഞ് കപ്പ് കഴുകി തന്നു, പാത്രം കഴുകാൻ എന്നോട് പറഞ്ഞില്ലെന്നാണ് ബിന്നി പറയുന്നത്. ചായ ഉണ്ടാക്കുമ്പോൾ ചായയുടെ പാത്രം കഴുകണമെന്ന് പറയണോ, അതോ കപ്പ് മാത്രം കഴുകിയാൽ ചായ കുടിക്കാൻ പറ്റുമോ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടെ ബിന്നിക്ക് നേരെ തിരിയുകയാണ്. ഈ ഒരൊറ്റ വാക്കിൻ്റെ പുറത്ത് അക്ബർ, ആര്യൻ, ജിസേൽ, രന, ഫാത്തിമ 4 പേരും കൂടി ബിന്നിയുടെ നേരെ തിരിഞ്ഞിട്ട് ബിന്നി ഭയങ്കര ഉച്ചത്തിൽ സംസാരിക്കുന്നുണ്ട്, ഷൗട്ട് ചെയ്യുകയാണ് ബിന്നി. ജിസേൽ അപ്പോഴേക്കും വലിയ പാത്രം എടുത്തുകൊണ്ട് വന്നിട്ട് കാണിക്കുകയാണ്, ഈ പാത്രം നീ കഴുകി വെച്ചില്ലല്ലോ. അപ്പം ഏത് പാത്രം ബിന്നി ചോദിക്കുന്നുണ്ട്. അത് ചായ ഉണ്ടാക്കുന്ന ഈ പാത്രം നീ കഴുകാതെ കപ്പ് മാത്രം കഴുകി വെച്ചാൽ എങ്ങനെ ചായ ഉണ്ടാക്കുന്നത് എന്ന് ജിസേൽ കയർത്ത് സംസാരിക്കുകയാണ്. അപ്പം ബിന്നി പറയുന്നത്, നീ എന്നോട് ചോദിച്ചില്ല, ചോദിക്കാതെ എങ്ങനെയാണ് ഞാൻ ഇത് കഴുകി വെക്കുന്നത്, നീ ചോദിക്കണമായിരുന്നു. അപ്പോഴേക്കും എല്ലാവരും കൂടെ ആകെ മൊത്തത്തിൽ ഭയങ്കരമായ ബഹളം, ഒന്നും നമുക്ക് വ്യക്തമായിട്ട് കേൾക്കാനൊക്കത്തില്ല. അപ്പോഴേക്കും ഹൗസിലുള്ള ബാക്കി കണ്ടസ്റ്റൻറ്റുകൾ മൊത്തം കിച്ചണിലേക്ക് വരികയാണ് ഇവരുടെ വഴക്കെന്തുവെന്ന് ശ്രദ്ധിക്കാൻ വേണ്ടി. അവൾക്കിഷ്ടമുള്ള 10 പേർക്കാണ് അവൾ ചായ വെച്ചത്. അത് കഴിഞ്ഞിട്ട് എന്താ അവൾ ചായ വെക്കാഞ്ഞേ ബിന്നി ചോദിക്കുന്നുണ്ട്. രനയും ബിന്നിയും കൂടെ ഉള്ള കയർത്തുള്ള സംസാരമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.